നല്ലൊരു പഴയ ഓടിട്ട വീട്. കുറേ ആയില്ല കാണാത്ത. ഇത് എൻ്റെ അനിയത്തി വാടകയ്ക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കും, ഇതാ ഇങ്ങോട്ട് അതെല്ലാം കാണിക്കും. ഇതെല്ലാം വീടിൻ്റെ ഭംഗി, പഴയ വീടിൻ്റെ.
പഴയ വീട് നല്ല അടിപൊളിയായിട്ട്. ആഹാ, മേലോട് അമ്മൂട്ടി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ? അമ്മൂട്ടി, അമ്മൂട്ടിക്ക് ഇഷ്ടായിക്കില്ല?
അതെ, എനക്ക് ഇഷ്ടായിനെ.
ആ, ഇനി നമ്മൾ കോലാകത്തേക്ക് കയറുന്നു. ആ, ഇനി ഇങ്ങോട്ടോ ലൈറ്റ് ഇട്ടോട്ടെ അതിൽ. ഇത് നേരെ ഒരു ബെഡ്റൂം. ലൈറ്റ് ഇട്ട് ബെഡ്റൂം നല്ല മച്ച് നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ ഇപ്പം പുതിയ മോഡലിൻ്റെ അതേപോലെ തന്നെ റൂം. ഈ ഈ വീട്ടിൽ ഉള്ള റൂം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു റൂം, ഇത് ഒരു ബെഡ്റൂം. ബെഡ്റൂം നല്ല ജനലും ഇവിടെ ഫാനും മച്ചെല്ലാം ഉണ്ട്. ഇത് ചുമരുമുള്ള നമ്മൾ കാണാത്ത, ഇപ്പോഴത്തെ കുട്ടികൾ അധികം കാണാത്ത ഒരു ഇതാ. പിന്നെ ഇതൊരു പൂജാ റൂമാണ്. അപ്പം ഇതിപ്പോൾ തുറന്നുകൂടാ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്ത. ഇപ്പം പൂജാ റൂം. അങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ കൊല്ലാത്ത് എനിക്ക് ഇവിടുത്തെ ജനലല്ല, നിറയെ ജനലാണ് കോലായിലേക്ക്. ഇതാ ഇതൊരു ബെഡ്റൂം. ഇവിടെ ഇപ്പം ആരും കട്ടിലൊന്നും ഇട്ടിട്ട് നിൽക്കാനില്ലാത്തതുകൊണ്ട് ഇവിടെ ഇട്ടിട്ടില്ല. തട്ടും കാര്യങ്ങളെല്ലാം പഴയ മോഡലിൽ നല്ല. പിന്നെ സ്റ്റെയർ കേസ് ഇത് മേലെ ഉണ്ട്, പക്ഷേ വലിയ റൂമായിട്ട് നമുക്ക് നിൽക്കാനില്ല തോന്നുന്നു. അതെനിക്ക് അറിഞ്ഞൂടാ. അതിങ്ങനെ ഇട്ട് പൂട്ടിയിട്ടിട്ടാണ് ഇവർക്ക് വേണ്ട, ഞങ്ങൾക്ക് മേലെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് അത് അവിടെ പൂട്ടിയിട്ടിട്ടാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഇവിടെ ഒരു അകയുണ്ട്. ലൈറ്റ് കാണുന്നില്ല ഞാനിതിൽ.
ഈ അകത്തുള്ള ബൾബ് അടിച്ചുപോയി, അതുകൊണ്ട് അത് മാറ്റണം. ഇത് പുറത്തേക്കൊരു വാതിൽ പൂട്ടി ഇതാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നാണ് ഇവർ മുഖം കഴുകിയത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഇവർ ആദ്യം ഉപയോഗിച്ച കുളിമുറി എങ്ങാനാന്ന് തോന്നുന്നു ഇത്. അങ്ങനെ ഒരു ഇത് വാ വാഷ് ബേസിനെല്ലാം വേണ്ടി ഇട്ടാന്ന് തോന്നുന്നു. ഇത് മുഖം കഴുകി. ഇത് നല്ല അടിപൊളി, ഇത് പഴയ ബാത്റൂമാണ്, ഇതിപ്പോൾ പുതിയ ബാത്റൂമാക്കിയതാണ്. ഇതാ ഇങ്ങനത്തെ ജനലൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിക്കന്നെ ഉണ്ടാവില്ല അല്ലേ? ഇങ്ങനത്തെ ഒരു ജനലൊന്നും. എല്ലാ സ്ഥലവും എല്ലാതും കാവ്യ. വാതിൽ കണ്ടോ? ഇതാ ഇതാണ് വാതിൽ. കിച്ചണെല്ലാം എടുത്ത് കൊണ്ടാക്കി, അടുപ്പില്ല, ഗ്യാസ് വെച്ചിട്ടുണ്ട്. വാഷ് ബേസും ജനലുണ്ട്. പണ്ടത്തെ ജനൽ തന്നെ ഇവിടെ ഇട്ടിട്ടില്ല. അവിടെയുള്ള ചുമരെല്ലാം നമ്മളിവിടെ കാണുന്നുണ്ട്, മേലെ ഇതാക്കിയെല്ലാം കൂടെയും ഇതെല്ലാമായിട്ട്. പിന്നെ അടുപ്പും കാര്യമെല്ലാം സെറ്റാക്കിയ ഇതാ ഇവിടെയാണ് അടുപ്പ്. ഇവിടെയും ചെറിയ ജാലകം, മുളം ആ മണ്ണിൻ്റെ പോലത്തെ ജനൽ, വാതിൽ. ഇവിടെ ഇപ്പോൾ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. പഴയ വീടിൻ്റെ ഒരു നല്ലൊരു പരിപാടി. ഇവിടുന്ന് ഇറങ്ങാനാണ് ഇവിടെ കുളിമുറി. ഇതിനപ്പുറം കിണറാ, വലിയ ആഴത്തിലുള്ള കിണറാ. ഹായ് അമ്മ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിക്കേ ഈ വീട്.
ഓ, എനക്കിഷ്ടപ്പെട്ടിനി.
എങ്ങനെയുണ്ട്?
പക്ഷെ സൂപ്പർ. എനക്കായിട്ട് മതാമ ഒരു കക്കൂസായിട്ട് ആക്കി തന്ന്. പിന്നെ ഒരു കയറി താമസിക്കണം.
ആ ഇങ്ങനെയുള്ള വീട്ടിൽ ഇനി ആദ്യം നമ്മളെ വീട് ആദ്യം ഇങ്ങനെയാണ് അമ്മു, പക്ഷെ ഇങ്ങനെയല്ല.
പിന്നെ അതെ, അത് കാല് വേദനക്കും ഒരു അതെ. ഉം ഉം ഉം
കാവ്യു അല്ലേ? കാവ്യ വീട് നമുക്ക് അന്നേരം അതാ ഓർമ്മ വരുന്നല്ലേ? അതെ, ഒരേലുള്ള പോലത്തെ ഇത്ര വലിപ്പമില്ല നമ്മളെ വീട്.
ഉം ഉം.
എന്നാൽ ശരി. ഇതിപ്പോൾ എൻ്റെ അനിയത്തി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. വാടകയായാലും സ്വന്തമായാലും ഓളൊരു കുഞ്ഞാഗ്രഹം സാധിച്ച് അതിൻ്റെ സന്തോഷം ഞാൻ ആക്കും. ഞങ്ങൾ ഇന്നലെയാണ് അവരിവിടെ വന്ന്, ഞങ്ങൾ രാത്രി വന്ന് ഞങ്ങളുടെ സന്തോഷത്തിലാണ് പോയി. ഇപ്പം ഇന്ന് രാവിലെ പിന്നെയും വന്നതാണ്. എല്ലാവർക്കും നമുക്ക് സ്വന്തമാകാനെന്ന് അങ്ങനെ ആവോ ആവൂലോ ഒന്നും അറിയില്ലല്ലോ അല്ലേ? അവളൊരു കുഞ്ഞു സന്തോഷത്തിൽ ഞങ്ങളും ഇവിടെ വന്ന് അവളെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ആ വീടും ചുറ്റുപാടെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും ചെയ്തു. എന്നാൽ ശരി കേട്ടാ, പറയാമോ?
എന്നാ ശരി.